ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഞാനിപ്പോൾ ചെർപ്പളശ്ശേരിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു വില കുറവിൽ വീട് സ്ഥലവും എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന റിയൽ എസ്റ്റേറ്റിന്റെ ഒരു ഓഫീസ് ഓപ്പൺ ചെയ്തിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ കറക്റ്റ് ലൊക്കേഷൻ നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ഇവിടെ വന്നപ്പോൾ ഒരുപാട് ഓട്ടോക്കാരുണ്ട്. അപ്പോൾ അവരോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം എവിടെയാണ് അതിന്റെ ലൊക്കേഷൻ എന്ന്. ഹലോ ഏട്ടാ, എന്താ സുഖല്ലേ?
ആ, സുഖാണ്.
ഞാനേ ഇവിടെ റിയൽ എസ്റ്റേറ്റിൽ വീടും പറമ്പൊക്കെ വില കുറവിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ഓഫീസ് തുറന്നിട്ടുണ്ട് എന്ന് അറിഞ്ഞു വന്നതാണ്. ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ആണോ അത്?
ഇവിടെ അടുത്ത് നമ്മൾ രണ്ട് വളവ് കഴിഞ്ഞാല് ബിസ്മി എന്നാണ് പേര്.
ആ, എന്താ പേര്?
ബിസ്മി.
ബിസ്മി എന്നാണോ പേര്? ആ,
റേറ്റ് കമ്മിയിൽ വില കുറവിലൊക്കെ സ്ഥലങ്ങൾ റിയൽ എസ്റ്റേറ്റ് എല്ലാത്തിനും എത്തിച്ചു കൊടുക്കുന്ന ഒരു നല്ലൊരു ഡീലർ.
എത്തിച്ചു കൊടുക്കുന്ന ആണല്ലേ? അപ്പൊ ഏതാളുകൾക്കും വാങ്ങിക്കാൻ പറ്റുന്ന സംഭവമാണല്ലേ?
അതാണ് പരിചയമുള്ള, ഒരുപാട് കാലമായിട്ട് പരിചയമുള്ളത് തന്നെയാണ്.
അപ്പൊ നിങ്ങൾക്ക് പരിചയമുണ്ടോ അവരെ? ആ, അപ്പൊ ഇവിടുന്ന് കുറച്ച് പോയാൽ മതി അല്ലേ?
കുറച്ച് പോയാൽ മതി, കുറച്ചൊരു പോയാൽ മതി.
Okay, thank you. നമ്മള് ബിസ്മി റിയൽ എസ്റ്റേറ്റ് ഓഫീസിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് വീടും പറമ്പും കുറഞ്ഞ വിലയിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ആരായാലും ഒന്ന് മുട്ടി നോക്കൂലേ? അപ്പൊ ഒന്ന് ഇവിടുത്തെ വിശേഷങ്ങൾ എന്താ നമ്മൾ ചോദിച്ചു നോക്കട്ടെ. അപ്പൊ വാതു. ഹായ്, അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫദ്ദൽ.
അപ്പൊ കുറഞ്ഞ വിലയിൽ ആളുകളിലേക്ക് വീടും പറമ്പൊക്കെ എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരാളെ അന്വേഷിച്ചപ്പോഴാണ് നിങ്ങളെ സജസ്റ്റ് ചെയ്ത് തന്നത്.
ആ,
അപ്പൊ എന്തൊക്കെയാണ് നിങ്ങൾ ഇവിടെ കൊടുക്കുന്ന സർവീസസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
നമ്മളെന്ന് പറഞ്ഞാൽ ഒരു 20 വർഷത്തിന്റെ 24 വർഷമായി നമ്മൾ ഈ റിയൽ എസ്റ്റേറ്റിന്റെ മേഖലയിൽ.
ആ ആ
പക്ഷെ നമ്മൾ ഇപ്പോൾ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് ID ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട് 3 വർഷക്കാലമായിട്ടുള്ളൂ, 3-3.5 വർഷക്കാലം ഓൺലൈനിലേക്ക് മാറി.
ഓൺലൈനിലേക്ക് മാറിയിട്ട്.
ഇതിന്റെ സർവീസ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ചാനൽ കണ്ടിട്ട് കേരളക്കാർ മാത്രമല്ല, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ആ പുറത്തും ചെയ്യുന്നുണ്ട്, മഹാരാഷ്ട്ര, അതേപോലെ തന്നെ പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് പോയ മലയാളികൾ, അല്ല ഡൽഹി, പൂനെ, അതേപോലെ ഓരോ സ്റ്റേറ്റിലും പോയ മലയാളികളുണ്ട്.
ആ, കേരളത്തിന് പുറത്തും ചെയ്യുന്നുണ്ടല്ലേ? ആ ആ ആ ആ ആ
അവരൊരു സമയത്ത് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരാ. കാരണം പല കാരണം കൊണ്ട് ജോലിക്കൊക്കെ പോയവർ ഒരു 10, 30, 40 വർഷം കഴിഞ്ഞിട്ട് റിട്ടേൺ വരുമ്പോൾ അവനവൻ്റെ സ്വന്തം നാട്ടിലൊരു 5 സെന്റ് സ്ഥലം വേണം, ഒരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്.
ഉം ആ ഉം
അതിൽ കൂടുതൽ നമ്മുടെ പ്രവാസികൾ, അവനൊരു കുടുംബം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട് വെക്കാൻ കഴിയാത്തവർ ഇപ്പോഴും പ്രവാസിയിലുണ്ട്.
ഉം ആ ഒരുപാടുണ്ട്.
ഒരുപാട് പ്രവാസികളുണ്ട്.
ആ
വീട് വെക്കാൻ കഴിയാത്ത, ഇപ്പോഴും വാടകയ്ക്ക് കഴിയുന്ന ഒരുപാട് പ്രവാസികളുണ്ട്.
ആ
അപ്പൊ അങ്ങനത്തെവർക്കൊക്കെ നമ്മൾ നല്ലോണം മുൻഗണന കൊടുക്കുകയാണ്.
ആ ആ
കാരണം ഒരു 5 സെന്റ് വീട് വെച്ച് വണ്ടി വെച്ച് കുറഞ്ഞ റേറ്റ്, ഒരു സെന്റിന് ഒരു 40 റുപ്യ 50 റുപ്യ റേറ്റിലൊക്കെ നമ്മൾ സ്ഥലം കൊടുക്കുന്നുണ്ട്.
ഉം ആ ആ
ചില സമയത്തൊക്കെ നമ്മളിത് 15-20 സെന്റ് സ്ഥലം 5 ലക്ഷം റുപ്യക്ക് കിട്ടും.
ആ ആ ചാനലിന്റെ പേര് ബിസ്മി തന്നെയാണ്.
നമ്മുടെ ചാനൽ നോക്കിയാൽ അറിയാം, ഒരുപാട് അങ്ങനെ വിറ്റിട്ടുണ്ട്. ബിസ്മി റിയൽ എസ്റ്റേറ്റ് എന്നുള്ള യൂട്യൂബ് ചാനലും സൈദലവി ചെർപ്പളശ്ശേരി എന്നുള്ള ഫേസ്ബുക്ക് ID നമ്മുടെ അടുത്തുണ്ട്.
ആ
ഇത് രണ്ട് മുഖേനയാണ് നമ്മുടെ അടുത്ത് വരുന്നത്. കാരണം നമുക്ക് കൂടുതൽ തൃശ്ശൂർ ജില്ല, പാലക്കാട് ജില്ല, മലപ്പുറം ജില്ല, അതിന്റെ പുറമെ നമ്മൾ കണ്ണൂർ, കാസർഗോഡ് ചെയ്യാറുണ്ട്.
എവിടേക്കാണ് ഇപ്പൊ കാര്യമായിട്ട് ചെയ്യുന്നത്? കേരളത്തിൽ എല്ലായിടത്തും ഉണ്ടോ അതോ? ആ ആ ആ
കണ്ണൂർ കുറവാണ്, കാസർഗോഡ് ഒരുപാട് വീട് ചെയ്യുന്നുണ്ട്. കാസർഗോഡൊക്കെ ഭൂമിക്ക് നല്ല തെങ്ങും തോട്ടം കവുങ്ങും തോട്ടമൊക്കെ ഇപ്പോഴും സെന്റ് 16,000 15,000-ന് കിട്ടും തോട്ടം ഒരു സെന്റിന്.
തോട്ടം ഇപ്പൊ വരുമാനമുള്ള തോട്ടം തന്നെ.
ഓ, വരുമാനമുള്ള തോട്ടം 12 മുതൽ എൻ്റെ ചാനലിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. നല്ല തെങ്ങും തോട്ടം, കഴുങ്ങും തോട്ടം.
ആ ആ
അതായത് കണ്ണൂർ തളിപ്പറമ്പ് ഭാഗത്ത് സ്ഥലത്തിന് വില കുറവാണ്.
ആ
അതേപോലെ കാസർഗോഡ് വില കുറവാണ്.
ആ
കണ്ണൂർ ഇരിട്ടി മട്ടന്നൂർ ആ സൈഡിന് വില കുറവാണ്.
ഓക്കെ.
പിന്നെയുള്ള വില കുറവ് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്.
ആ
മലപ്പുറം ജില്ലയിൽ നല്ല റേറ്റ് വരും.
ഓക്കെ.
അതേപോലെ തന്നെ തൃശ്ശൂർ ജില്ലയുടെ ടൗണിൽ വരും. അതേപോലെ തന്നെ നമുക്ക് എറണാകുളം ജില്ലയിലൊക്കെ റേറ്റ് കൂടുതലാണ്. അപ്പോൾ റേറ്റ് ഏറ്റവും കുറവുള്ളത് ഇപ്പോൾ പാലക്കാട് ജില്ലയിലാണ്.
ആ
സാധാരണക്കാർക്ക് വീട് വെക്കാൻ. പിന്നെ വെള്ളത്തിൻ്റെ പ്രശ്നമോ പ്രളയത്തിൻ്റെ പ്രശ്നമോ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും പാലക്കാട് ജില്ലയിലില്ല.
ഓക്കെ.
ഒന്നാമത് പാലക്കാട് ജില്ലയിൽ കടലില്ല. 3.5 ലക്ഷം രൂപ മുതലുള്ള വീട് ഇപ്പം കിടക്കുന്നുണ്ട്.
3.5 ലക്ഷം രൂപ.
3.5 ലക്ഷം രൂപയ്ക്കുള്ള വീട് മുതൽ ഇപ്പം എൻ്റെ ചാനലിൽ സെർച്ച് ചെയ്താൽ കിട്ടും.
ആ
കൂടാതെ നമ്മുടെ അടുത്ത് വന്നിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ട്.
ഇൻവെസ്റ്റേഴ്സിന്. ആ ആ
പ്രവാസികളൊക്കെ ചിലപ്പോൾ എന്താ അറിയോ, ഇപ്പോൾ പ്രവാസ ലോകത്ത് പോയിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ഒരു 10 റുപ്യ ഉണ്ടെങ്കിൽ സ്വരൂപിച്ച് ഒരു 10ഓ 50ഓ 1 ഏക്കർ സ്ഥലം മേടിക്കും. അത് ഒരു 10 വർഷം കഴിഞ്ഞിട്ട് ചിലപ്പോൾ അവർക്ക് വിൽക്കേണ്ടി വരും. അവരുടെ മക്കളുടെ കല്യാണത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ ഒരു 10 വർഷം കഴിഞ്ഞ് വിൽക്കുമ്പോൾ അവർക്ക് നല്ലൊരു ലാഭം കിട്ടും. അപ്പോൾ എന്താ വെച്ചാൽ ബാങ്കിലിടും വേണ്ട, ഹറാമായ പലിശ മേടിക്കും വേണ്ട, ഭൂമിയിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ അതൊരു 8ഓ 10ഓ വർഷം കഴിഞ്ഞാൽ, ഇപ്പോൾ ചിലവർ സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഭൂമിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വർഷങ്ങൾ കൂടുന്തോറും ഈ ഭൂമി വില കൂടിക്കൊണ്ടേയിരിക്കും.
ആ
കാരണം ഭൂമി പെരുകുന്നില്ല, മനുഷ്യരെ ഉണ്ടാവുന്നുള്ളൂ. ഭൂമി അതേ ഭൂമിയിൽ നിന്നുള്ളൂ.
അതെ അതെ.
കാരണം ഭൂമിക്ക് ഒരു പെരുക്കം കാണുന്നില്ല.
അപ്പൊ അതൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടും ആളുകൾക്ക് സ്വീകരിക്കാവുന്നതാണ്.
അപ്പം ആളുകൾക്ക് അങ്ങനെ സ്വീകരിക്കാം. ചിലർ വാങ്ങിയിട്ട് 5ഓ 2 വർഷം കഴിഞ്ഞിട്ട് 3 വർഷം കഴിഞ്ഞിട്ടൊക്കെ വിൽക്കുന്നവരുണ്ട്.
ആ ആ
അങ്ങനത്തെവർക്ക് അങ്ങനത്തെ ഭൂമി നമ്മൾ മേടിച്ചു കൊടുക്കും. കാരണം വിൽക്കാൻ പറ്റുന്ന ഭൂമി, ചിലപ്പോൾ ഹൗസ് പ്ലോട്ടിങ്ങിനൊക്കെ മുറിച്ചു കൊടുക്കാൻ പറ്റുന്ന ഭൂമി, അല്ലെങ്കിൽ വരുമാനമുള്ള ഭൂമി, റബ്ബർ വരുമാനം, തെങ്ങ് വരുമാനം, അങ്ങനെ പല ഇതുള്ളതുണ്ട്.
അതെ അതെ.
അത് അവർക്ക് എങ്ങനെയാണോ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യം അതുപോലെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
നമ്മളിപ്പോ ഈ വാങ്ങുന്ന ആളുകൾക്ക് എങ്ങനെ ഈ പേപ്പറും അതിന്റെ ഡോക്യുമെന്റ്സ് ഒക്കെ എങ്ങനെ ക്ലിയറൻസ് ഒക്കെ എങ്ങനെയാ ചെയ്യുന്നത്?
വാങ്ങുന്ന ആളുകൾക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ കച്ചവടം ഒരു സ്ഥലം മേടിച്ചു, അല്ലെങ്കിൽ സ്ഥലം നമ്മൾ ഇഷ്ടപ്പെട്ടു വരുന്ന പാർട്ടികൾക്ക് അത് കണ്ടു കഴിഞ്ഞാൽ അവരൊരു ടോക്കൺ അഡ്വാൻസ് കൊടുക്കും.
ആ ആ
ഈ ടോക്കൺ അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പേപ്പർ കംപ്ലീറ്റ് വാങ്ങും. ആ പേപ്പർ വാങ്ങുമ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് അതിൻ്റെ ആധാരങ്ങളാണ്. ആധാരം ഏതാണെന്നുള്ളത് 4-5 കാറ്റഗറി ആധാരം വരുന്നുണ്ട്. കാണാതീര് വരുന്നുണ്ട്, ജന്മന്തീര ആധാരം വരുന്നുണ്ട്, പാട്ടക്കരാറ് വരുന്നുണ്ട്, അതുപോലെ തന്നെ പട്ടയം ഇല്ലാത്തതും വരുന്നുണ്ട്, ഉള്ളതും വരുന്നുണ്ട്. പക്ഷേ ജന്മം തീരെ ആധാരത്തിലാണെങ്കിൽ പട്ടയത്തിൻ്റെ ആവശ്യമില്ല. ബാക്കി ഏതാണെങ്കിലും നമുക്ക് പട്ടയം വേണം. ഈ പട്ടയം ഉണ്ടെങ്കിലേ നമുക്ക് നാളെ ബാങ്കിൽ പോയി കഴിഞ്ഞാൽ ലോണോ മറ്റോ കാര്യങ്ങളോ കിട്ടുള്ളൂ. അത് ചില ആളുകൾ ശ്രദ്ധിക്കാറില്ല. പിന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യേണ്ട സമയത്ത് വേണ്ടത് ഇതിൻ്റെ തണ്ടപ്പേര് വേണം, ലൊക്കേഷൻ സ്കെച്ച് വേണം, പിന്നെ അതിൻ്റെ സംബന്ധിച്ച് പട്ടയം, പിന്നെ വാങ്ങുന്ന ആളുടെ തിരിച്ചറിയൽ കാർഡ്, ഫോട്ടോ, ഇതൊക്കെ വേണം വാങ്ങുന്ന ആൾക്ക്.
ഉം ഉം എല്ലാ കാര്യങ്ങളും വേണം.
വാങ്ങുന്ന ആളുടെയും അതുപോലെ രേഖകൾ വളരെ ക്ലിയർ ആവണം. അപ്പോഴേ രജിസ്റ്റർ ചെയ്യാൻ നടക്കുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ചില ആളുകൾ പെട്ടെന്ന് പോയിട്ട് റെയിൽവേയുടെ ഭാഗത്ത് ഭൂമി മേടിക്കും അറിയാതെ. റെയിൽവേൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ A class, B class. A class ആണെങ്കിൽ നമുക്ക് എ ക്ലാസ്സിൽ ഭൂമി മേടിച്ച് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ NOC കിട്ടണം, റെയിൽവേയിൽ നിന്ന് NOC കിട്ടണം. ബി ക്ലാസ് ആണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. രണ്ടാമത് ഫോറസ്റ്റിൻ്റെ അതിരിൽ നമ്മൾ വീടോ സ്ഥലം മേടിക്കുകയാണെങ്കിൽ അതിന് NOC വേണം.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ ആ ആ
ഫോറസ്റ്റിന്റെ തൊട്ടതിലാണെങ്കിൽ ഫോറസ്റ്റിന്റെ NOC നിർബന്ധമാണ്. അതേപോലെ തന്നെ റെയിൽവേന്റെ തൊട്ടടുത്ത് മേടിക്കുകയാണെങ്കിൽ അത് എ ക്ലാസ് ആണോ നോക്കണം. എ ക്ലാസ് ആണെങ്കിൽ NOC നിർബന്ധമാണ്. ബി ക്ലാസ് ആണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെയൊക്കെ ഡോക്യുമെന്റ്സിൽ ഒരുപാട് കാര്യങ്ങൾ നോക്കാറുണ്ട്. ചിലവർ അത് കണ്ടു മേടിച്ചു അഡ്വാൻസ് കൊടുത്തു, ലാസ്റ്റ് പേപ്പർ നോക്കാതെ അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ അഡ്വാൻസും പോവും, എല്ലാം പോവും. അപ്പോൾ നമ്മൾ A to Z വരെ പേപ്പർ വളരെ ക്ലിയർ ആണെങ്കിൽ മാത്രമേ ഈ അഡ്വാൻസ് കൊടുത്തതിന് ശേഷം പേപ്പർ മേടിച്ച് ചെക്ക് ചെയ്തിട്ട് അത് ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ എഗ്രിമെൻറ്റിലേക്ക് കടക്കുള്ളൂ. എഗ്രിമെൻറ്റ് ചിലപ്പോൾ ചില ആളുകൾക്ക് 3 മാസം 6 മാസം, അത് ചിലപ്പോൾ പൈസ അതിനനുസരിച്ച്
ആ അപ്പൊ ഈ വാങ്ങുന്ന ആളുകൾക്ക് ഇപ്പോ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ ലോൺ സൗകര്യം കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടോ?
ലോൺ സൗകര്യം നമ്മൾ അതിന് മാറി നിൽക്കലാണ്.
ആ
കാരണം എന്താ വെച്ചാൽ ലോൺ സൗകര്യം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല, ചില ആളുകൾക്ക് ഇഷ്ടപ്പെടും. ചില ആളുകൾക്ക് ലോൺ എടുക്കുക പറയുമ്പോൾ പലിശയാണ്, ഹറാമാണ്.
അതെ,
ചിലവർക്ക് ഹറാമ് പ്രശ്നമല്ല. അങ്ങനത്തെ പല വിഭാഗം ആളുകൾ വരുന്നുണ്ട്.
മാക്സിമം അങ്ങനത്തെ ഒഴിവാക്കും അല്ലേ?
അത് മാക്സിമം ആവുന്നത് നമ്മൾ അതൊന്നും ഒഴിവാക്കണം. ഇപ്പം ചില വീടുകൾ ലോണിലുണ്ടാവും. 10 ലക്ഷം ഉറുപ്പിയുടെ വീടാണെങ്കിൽ 5 ലക്ഷം ഉറുപ്പിക ലോൺ ഉണ്ടാവും. അപ്പോൾ ആ ലോൺ അടയ്ക്കാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ നമ്മളോട് ഇവിടെ വന്ന് പറയും. അപ്പോൾ അവർ പറയും 5 ലക്ഷം ലോൺ അവിടെ നിർത്തിയിട്ട് ബാക്കി പൈസ തന്നാൽ മതി പറയും. അത് നമ്മൾ നോക്കിയിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റില്ല വെച്ചാൽ അങ്ങനത്തെ വീടുകൾ നമ്മൾ മേടിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനത്തെ വീടുകളും നിങ്ങൾ എടുക്കുമോ? ആ
നമ്മൾ ചാനലിൽ ഇടാത്തത് ഒരുപാടുണ്ടാവും. ചാനലിൽ ഡെയിലി ഒരു പോസ്റ്റേ ഇടുള്ളൂ.
ആ
പക്ഷേ ചാനലിൽ ഇടാത്ത ഒരുപാട് പ്രോപ്പർട്ടി ചെറുതും വലുതും എല്ലാം കൊടുക്കാറുണ്ട്.
ആ
ഇപ്പം നമ്മുടെ അടുത്ത് ബിൽഡിങ്ങുകളുണ്ട്, ഫ്ലാറ്റ് ഉണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങൾ, റബ്ബറുണ്ട്, അതുപോലെ തന്നെ തെങ്ങിൻ തോട്ടമുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. നേരിട്ട് സ്ഥലം കാണാതെ ചില പ്രവാസികൾ നമുക്ക് ഫണ്ട് അയച്ചു തരും. ഫണ്ട് അയച്ചു തന്നാൽ അവർ വരുമ്പോൾ അവർക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കും.
ആ അങ്ങനെയും ചെയ്യുന്നുണ്ട് അല്ലേ?
അങ്ങനെ ആ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഫുള്ള് നമ്മൾ ചെക്ക് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ
അങ്ങനെ ചെയ്യാറുണ്ട്. ഒന്നാമത് ഒരുപാട് ചീറ്റിങ് ഇതിൽ നടക്കുന്നുണ്ട്.
ഉം
അതായത് ഇപ്പോൾ എൻ്റെ സ്ഥലമാണ് പറഞ്ഞിട്ട് ഞാൻ തന്നെ വേറുള്ള ആളുകളെ സ്ഥലം കാണിച്ചു കൊടുക്കും.
ഉം
ചിലപ്പോൾ അതിൻ്റെ ആധാരത്തിൻ്റെ കോപ്പി നമ്മുടെ കയ്യിലുണ്ടാവും. കാരണം ഏതെങ്കിലും ഒരാൾക്ക് ഒരു 1001 5001 കൊടുത്തു കഴിഞ്ഞാൽ കോപ്പി ആർക്കും കിട്ടും.
ഉം ഉം
അപ്പം നമ്മൾ ആകെ നോക്കേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ പ്രോപ്പർട്ടി ആണെങ്കിൽ, എൻ്റെ സ്ഥലമാണെങ്കിൽ എൻ്റെ പേരിലാണോ ആധാരം നോക്കുക. പഴയ കാലത്ത് ഫോട്ടോ ഉണ്ടായിരുന്നില്ല ആധാരത്തിന്മേൽ, ഇപ്പോൾ ഫോട്ടോ ഉണ്ട്.
ഉം ഉം
പക്ഷേ പഴയ കാലത്ത് ആധാരത്തിന്മേൽ ഫോട്ടോ ഇല്ലെങ്കിലും നമ്മുടെ ആധാർ നമ്പറോ എന്തെങ്കിലും ഒരു അഡ്രസ്സ് ഉണ്ടാവും.
ഉം
അത് കറക്റ്റാണോ നോക്കിയിട്ട് മാത്രം വാങ്ങാൻ പോകാൻ പാടുള്ളൂ.
ആ
കാരണം ഇപ്പം എൻ്റെ പ്രോപ്പർട്ടിയാണ് പറഞ്ഞിട്ട് എനിക്ക് വേറെ ആൾക്കാർ പ്രോപ്പർട്ടി കാണിച്ചു തരാം.
അതെ, അങ്ങനെ അഡ്വാൻസ് വാങ്ങി പെടുന്ന
അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അഡ്വാൻസ് വാങ്ങിപ്പെട്ട് ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്.
ആണല്ലേ?
ആ എൻ്റെ 50,000 കൊടുത്തിട്ടുണ്ട് ടോക്കൺ, ഇന്നെ മാതിരിയായി കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ ഒരുപാട്.
അതൊക്കെ നിങ്ങൾ നന്നായിട്ട് ക്ലിയർ ചെയ്തിട്ടല്ലേ?
നമ്മൾ ആ ഭാഗങ്ങൾ, ഞാൻ ഇപ്പോൾ ഒരു ഭൂമി കണ്ടാൽ അതിൻ്റെ ഒറിജിനൽ ഓണർ ആരാണെങ്കിലും അവരെ മാത്രമേ സംസാരിക്കുള്ളൂ.
അതെ,
പിന്നെ വാങ്ങുന്ന ആളെയും വിൽക്കുന്ന ആളെയും ഈ ടേബിളിൽ കൊടുത്ത് ഇരുത്തിയിട്ട് മുഖാമുഖം ഇരുന്നിട്ടാണ് നമ്മുടെ കച്ചവടം.
കച്ചവടം. ആ
അതിൽ നിന്നും കിട്ടുന്നതിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മറ്റുള്ള ഒരു ചാരിറ്റി പ്രവർത്തനം എന്നുള്ള രൂപത്തിൽ അങ്ങനെ.
ആ ആ അതെന്തൊക്കെയാണ് ഒന്ന് ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം നിങ്ങൾ മാറ്റി വെക്കുന്നത്?
അത് എന്തൊക്കെയാന്ന് ചോദിച്ചാൽ മാറ്റി വെക്കുന്നത് ചാരിറ്റിയിലേക്ക് ഉപയോഗിക്കുകയാണ്. ഇപ്പൊ നമ്മൾ സാധാരണ ചെയ്യാറ് ഓണം, പെരുന്നാൾ ഈ രണ്ട് ദിനം കിറ്റ് കൊടുക്കും.
ആ എത്ര ആളുകൾക്ക്
ഓണക്കിറ്റ് കൊടുക്കും. അത് ചില സമയത്ത് കഴിഞ്ഞ വർഷം 60 ആൾക്കാണ് ഓണക്കിറ്റ് കൊടുത്ത്. ഇപ്രാവശ്യം അതിൽ കൂടെ ഇപ്രാവശ്യം കൊടുക്കുന്നുണ്ട്.
ഈ പ്രാവശ്യം കൊടുക്കുന്നുണ്ടോ?
ഏൽപ്പിച്ചു കഴിഞ്ഞു.
ആണോ?
12 ഐറ്റം സാധനം, 12 ഐറ്റം സാധനം ഓണക്കിറ്റ് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അതിലേൽപ്പിച്ചു.
12 ഐറ്റം സാധനം.
ഓണത്തിന്റെ 2 ദിവസം 60-70 വീടുകൾക്ക് ഇപ്രാവശ്യം ഉണ്ടാവും.
60 വീടുകൾക്ക് ഈ പ്രാവശ്യം ഉണ്ടാവും. അപ്പോ നമ്മള് ഈ റിയൽ എസ്റ്റേറ്റ് എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് ഒരുപാട് ചാരിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ കൂടെയാണ് ഇപ്പൊ നമ്മളോടൊപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഒരു സന്തോഷ വാർത്ത കൂടി ഈ ഒരു വീഡിയോയിൽ അറിയിക്കുകയാണ്. നമ്മുടെ Jasnas Vlog-ഉം അതുപോലെ തന്നെ ബിസ്മി റിയൽ എസ്റ്റേറ്റ് ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അത് 100K ആവുന്ന സമയത്ത് നമ്മുടെ ബിസ്മി ഒരുപാട് സമ്മാന പെരുമഴയാണ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്. അതെന്തൊക്കെയാണെന്ന്, കാരണം 50,000 ഫോളോവേഴ്സ് തികഞ്ഞ സമയത്ത് ഒരുപാട് സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതെന്തൊക്കെയാണ്?
50,000 സബ്സ്ക്രൈബർ ആയ സമയത്ത് നമ്മൾ 13 ആൾക്കാ കൊടുത്ത്, 13 പേർക്ക് സമ്മാനം കൊടുത്തു.
13 പേർക്ക് വമ്പൻ സമ്മാനങ്ങളായിരുന്നു,
ബമ്പർ സമ്മാനം എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അതേപോലെ തന്നെ TV എല്ലാം കൊടുത്തിട്ടുണ്ട്.
അതൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതിന്റെ പുറമെ ഗ്രൈൻഡർ, മിക്സി, ഫാനുകൾ എല്ലാം പാടെ ഒരു 10 13 50,000 കൊടുത്ത്.
അപ്പൊ ഈ 100 ആ
അത് ഫസ്റ്റ് പ്രൈസ് പോയത് അന്ന് കോഴിക്കോടാണ്, പിന്നെ ഒന്ന് മലപ്പുറത്തേക്കാണ്, പിന്നെ ഒന്ന് അന്തമാൻ ദ്വീപിലേക്ക്, പിന്നെ ഒന്ന് ബാംഗ്ലൂർക്ക്, ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ട്.
ആ ആ ആ ആ കറക്റ്റ് സമ്മാനങ്ങൾ കൊടുത്തു.
അതൊക്കെ നമ്മൾ കൊറിയർ അയച്ചു കൊടുത്തു, അവർക്ക് നേരിട്ട് അവരുടെ അഡ്രസ്സിൽ അയച്ചു കൊടുത്തു.
ആ ആ ഇപ്പൊ ഇനി 100K ആവുന്ന സമയത്ത്
ഇനി ചെയ്യാൻ പോകുന്നത് 1 ലക്ഷം സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ 25 പേർക്കാണ് കൊടുക്കാൻ പോകുന്നത്.
25 പേർക്ക് ഇതുപോലെ അടിപൊളി സമ്മാനങ്ങൾ.
25 പേർക്ക്. അത് ഇതുപോലെ തന്നെ വലിയ വലിയ സമ്മാനങ്ങൾ, അതായത് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV, അങ്ങനെ തുടങ്ങി അവിടുന്ന് ഇങ്ങോട്ടുള്ള 25 സമ്മാനം.
അപ്പോ ഈ ഒരു അവസരം ആരും നഷ്ടപ്പെടുത്തരുത്. തീർച്ചയായിട്ടും ഇതിലെ ഓരോ വിന്നേഴ്സും ചിലപ്പോ ഈ കാണുന്ന നിങ്ങളായിരിക്കാം.
അതിന് ചെയ്യേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. ഇവർ സമ്മാന തെരഞ്ഞെടുക്കണമെങ്കിൽ, അർഹതപ്പെട്ടവർ തെരഞ്ഞെടുക്കണമെങ്കിൽ ബിസ്മി റിയൽ എസ്റ്റേറ്റ് എന്നുള്ള യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്യുക, അത് ഷെയർ ചെയ്തിട്ട് ഓഫീസ് നമ്പറിൽ ആ സ്ക്രീൻഷോട്ട് അയക്കണം, വാട്സപ്പിലേക്ക് അയക്കണം.
വാട്സപ്പിലേക്ക് അയക്കണം അല്ലേ?
ഓഫീസ് നമ്പറിൽ വാട്സപ്പിൽ അത് അയച്ചു കഴിഞ്ഞാൽ ഇവിടെ നമ്പർ നമ്മൾ കുറിച്ചേക്കും. ആ നറുക്കെടുപ്പ് ആർക്കാണോ അവരെ അപ്പം തന്നെ വിളിച്ചറിയിച്ച് സാധനങ്ങൾ കൊടുക്കും.
അപ്പൊ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികയുന്ന മുറക്ക് നമ്മുടെ ചാനലിലൂടെ തന്നെ അത് നമ്മൾ ഔട്ട് ചെയ്യും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞോളൂ. ഞാൻ ആർക്കെങ്കിലും ഓഫീസിൽ നേരിട്ട് വന്ന് നിങ്ങളോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ആ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് പറഞ്ഞോളൂ.
ഓക്കെ, ലൊക്കേഷൻ നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ തൃക്കടീരി പഞ്ചായത്തിലെ മാങ്ങോട് പറഞ്ഞ സ്ഥലമാണ്. ചെർപ്പുളശ്ശേരി ടൗണിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകുമ്പോൾ 4 കിലോമീറ്ററാണ് മാങ്ങോട്. മേലെ മാങ്ങോട് എന്ന് അവർക്ക് പറയാം.
മേലെ മാങ്ങോട്.
മേലെ മാങ്ങോടാണ് എൻ്റെ ഓഫീസ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടും പറമ്പൊക്കെ സ്വന്തമാക്കാൻ ഇനി ഒട്ടും വൈകണ്ട, നേരെ ബിസ്മിയിലേക്ക് പോന്നോളൂ. അപ്പൊ ഈ വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്താലോ?
ഇൻഷാല്ലാ.
ഓക്കെ, അപ്പോ ബൈ ബൈ.